എൻ്റെ പേര് വിഷ്ണു. ഞാൻ ആക്ച്വലി കളക്ഷൻ സ്റ്റാർട്ട് ചെയ്തത് ഓർക്കിഡിലല്ല, ഞാൻ ബ്രോമിലിയാഡ്സിലാണ് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്തത്. അതൊരു റെയർ പ്ലാന്റ് ആയിരുന്നു. ഞാനൊരു അഞ്ചാറ് വർഷമായിട്ട് ബ്രോമിലിയാഡ്സിൻ്റെ കളക്ഷനുള്ളതാണ്. നമ്മളീ കാണുന്നത് ഡെൻഡ്രോബിയത്തിലൊരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ഏറ്റവും കൂടുതൽ കട്ട് ഫ്ലവർ ന്റെ കട്ട് ഫ്ലവറായിട്ട് പോ ഉപയോഗിക്കുന്നത് ഈ ചെടിയാണ്.
ഓർക്കിഡ് ഫാമേഴ്സിനിടയിൽ വളരെ സുപരിചിതമായിട്ടുള്ളൊരു ട്രേ ആണിത്. നമ്മളിത് നമ്മൾ ചെയ്ത് വെക്കുന്നത് വെച്ചാൽ ചെറിയ ചെടികളാണെങ്കിൽ പതിനഞ്ച് ട്രേ ഹോളും, അതായത് ഫില്ല് ചെയ്തിട്ടാണ് ഈ ഒരു ട്രേ ഫില്ല് ചെയ്ത് വെക്കുന്നത്.
നമ്മുടെ ഒരു കൈപ്പത്തിയോളം പകുതിയോളം വലിപ്പം അത്രയും വയ്ക്കുന്നൊരു പൂവാണ്. അപ്പോൾ ഒരു നാല് തരത്തിലാണ് പോകുന്നത്. Small, medium, large, extra large, അങ്ങനെ ഒരു മൂന്നാല് കാറ്റഗറി പെടുത്തിയിട്ടാണ് പോകുന്നത്.
എറണാകുളം പായിപ്ര മുളവൂർ സ്വദേശിയായ വിജയൻ ഓർക്കിഡ് കൃഷി തുടങ്ങിയത് ഒരു ഹോബിയായാണ്. എന്നാൽ മക്കളായ വിഷ്ണുവും വിനുവും ചേർന്നപ്പോൾ അത് ബിസിനസ്സായി തീർന്നു. വീട്ടിലുണ്ടായിരുന്ന ഓർക്കിഡുകളുടെ ചെറിയ ഒരു ശേഖരം ഇപ്പോൾ അയ്യായിരത്തിലധികം ചെടികളുമായി ഏവരെയും ആകർഷിക്കുന്ന മനോഹരമായ ഒരു നഴ്സറിയാക്കി മാറ്റിയിരിക്കുകയാണ് അച്ഛനോടൊപ്പം ഈ സഹോദരങ്ങൾ. വീട്ടുമുറ്റങ്ങൾ മനോഹരമാക്കുന്നതിൽ അലങ്കാര ചെടികളുടെ പങ്ക് ചെറുതല്ല. ഇൻഡോറായും ഔട്ട്ഡോറായും വളർത്തുന്ന നിരവധി ചെടികളാണ് ഇന്ന് വിപണനത്തിനായുള്ളത് എങ്കിലും ഓർക്കിഡുകളുടെ സ്ഥാനം എന്നും മുൻപന്തിയിലാണ്. ഓർക്കിഡ് വളർത്തൽ ഒരു സംരംഭമായി മാറ്റാൻ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനും ഒപ്പമുണ്ടായിരുന്നു. തുടക്കം വീടിനു മുകളിലുള്ള ഷെഡുകളിലായിരുന്നു. ആവശ്യക്കാർ കൂടിയപ്പോൾ കൃഷിയും വിപുലീകരിച്ചു.
എറണാകുളം ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ബാങ്കിലായിരുന്നു ജോലി. രണ്ടായിരത്തി പതിനഞ്ച് നവംബറിൽ റിട്ടയർ ചെയ്തു. ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്യുന്നതിന് ശേഷമാണ് ഈ കൃഷിയിലേക്ക്, ഓർക്കിഡ് കൃഷിയിലേക്ക് ഒക്കെ കൂടുതലായിട്ട് വ്യാപൃതനായത്. ജോലിക്ക് ജോലിയിലിരിക്കുന്ന സമയത്ത് വീട്ടിൽ കൃഷി എന്ന് പറഞ്ഞാൽ മറ്റ് കൃഷികളോടൊപ്പം തന്നെ ചെടികൾ, ഓർക്കിഡിൻ്റെ ചെറിയ രീതിയിലുള്ള കളക്ഷനുകൾ, അതുപോലെ തന്നെ മക്കൾ വാങ്ങി കൊണ്ടുവന്നിട്ടുള്ള മറ്റ് തായ്ലൻഡിൽ നിന്നൊക്കെ ഇറക്കുമതി ചെയ്തിട്ടുള്ള ചെടികളുടെ പരിപാലനം, അങ്ങനെയുള്ള ഇതിൽ നിന്നാണ് എന്നെ ഈ ഓർക്കിഡിൻ്റെ ഫുൾ ടൈം കൃഷിയിലേക്ക് ആകർഷിച്ചത്.
ഇവിടെ ഞാൻ തന്നെയല്ല, വീട്ടിലെ എല്ലാവരും കൃഷിയോടും ചെടികളോടും അതുപോലെ പരിപാലനത്തിനോടെല്ലാം വളരെ താല്പര്യമുള്ളവരാണ്.
നിലവിലിപ്പോൾ നാലായിരത്തിലധികം ഓർക്കിഡുകളുണ്ട്. കൂടാതെ ആയിരത്തിനു മുകളിൽ ബ്രൊമെലിയാഡ്സും എയർ പ്ലാന്റുകളുമുണ്ട്. ചെടികളോടുള്ള താൽപ്പര്യമാണ് വനംവകുപ്പ് ജീവനക്കാരൻ കൂടിയായ വിഷ്ണുവിനെ ഓർക്കിഡ് കൃഷിയിലേക്ക് ആകർഷിച്ചത്. ട്രോപ്പിക്കൽ ചെടികളോടുള്ള ഇഷ്ടവും ഓർക്കിഡുകളുടെ വൈവിധ്യവുമാണ് ഈ കൃഷിയിലേക്ക് വിഷ്ണുവിനെ അടുപ്പിച്ചത്. ഓർക്കിഡുകൾ ഇറക്കുമതി ചെയ്യുന്ന വിവിധ ഏജൻസികളിൽ നിന്നും ചെറിയ തൈകൾ വാങ്ങി ഒരു വർഷം പരിപാലിച്ച് പൂക്കളാകുമ്പോൾ വിവിധ നഴ്സറികൾക്കും ആവശ്യക്കാർക്കും നൽകുകയാണ്.
ഞാൻ ആക്ച്വലി കളക്ഷൻ സ്റ്റാർട്ട് ചെയ്തത് ഓർക്കിഡിലല്ല, ഞാൻ ബ്രൂംലിയാഡ്സിലാണ് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്തത്. അതൊരു റെയർ പ്ലാന്റ് ആയിരുന്നു. ഞാനൊരു അഞ്ചാറ് വർഷമായിട്ട് ബ്രൂംലിയാഡ്സിൻ്റെ കളക്ഷനുള്ളതാണ്. അപ്പോൾ അത് വളരെയധികം അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു ചെടിയായിരുന്നു. ഇവിടെ കേരളത്തിലും ഇന്ത്യയിൽ തന്നെ വളരെ കുറച്ചാണ് അവൈലബിലിറ്റി ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു സുഹൃത്ത് വഴിയാണ് ഇതിനെക്കുറിച്ച് ആദ്യം അറിഞ്ഞത്. അപ്പോൾ നെറ്റിലിങ്ങനെ സെർച്ച് ചെയ്ത് ഓൺലൈനിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ വൈവിധ്യം കണ്ട് അതിനോട് അട്രാക്ഷൻ തോന്നിയിട്ടാണ് ബ്രൂംലിയാഡ്സിൻ്റെ കളക്ഷൻ സ്റ്റാർട്ട് ചെയ്തത്. അതിന് ശേഷമാണ് പിന്നെ ഈ ട്രോപ്പിക്കൽ ഇവിടെ നമ്മുടെ ഓർക്കിഡ്സും നമുക്കൊരു കൊമേഴ്ഷ്യലി എന്തുകൊണ്ട് തുടങ്ങിക്കൂടാന്നുള്ളൊരു ആലോചനയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് ആക്ച്വലി നമ്മൾ കൊറോണയുടെ ആ ഒരു സമയത്താണ് ഇതിനെ നമ്മളൊരു ചെറിയ പോളി ഹൗസ് സ്റ്റാർട്ട് ചെയ്ത് അതിനകത്ത് തുടങ്ങിയത്, കളക്ഷൻ തുടങ്ങിയത്. അന്ന് അത്യാവശ്യം നല്ലൊരു സെയിൽസ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് ചെടികളെ പോലെ അത്രയും ഒരു എന്താണ് ഒരു കുറച്ച് ദിവസം ഒന്ന് രണ്ട് ദിവസം നമ്മൾ നോക്കിയില്ലെങ്കിലും അതിനങ്ങനെ ഡാമേജ് വരുന്നില്ല. അപ്പോൾ അത് അങ്ങനെയൊക്കെയുള്ള ഒരു കണ്ടീഷൻ കൊണ്ടാണ് ഇതിനോട് ഓർക്കിഡ് നമ്മൾ കൂടുതലായിട്ട് ചെയ്യാനായിട്ട് തുടങ്ങിയത്. ഇവിടെ അടുത്തുള്ള കുറച്ച് നഴ്സറികളുമായിട്ട് നഴ്സറികളുണ്ട്. അപ്പോൾ അവരുമായിട്ട് അവർക്ക് അവിടെയാണ് നമ്മൾ മെയിനായിട്ട് സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അവരടുത്ത് അവർ പറയുന്ന അനുസരിച്ച് അവരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് ഇവിടെ നിന്നുള്ള ചെടികൾ നമ്മളവിടെ എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ രീതിയിലാണ് നമ്മൾ ഇപ്പോൾ നിലവിൽ വിപണനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൂടാണ്ട് ഇതിനെക്കുറിച്ച് അറിഞ്ഞു വന്നവരുണ്ടെങ്കിൽ അവർക്ക് നമ്മളിവിടെ നേരിട്ട് അല്ലാണ്ട് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ വിപണനം നടത്തുന്നുണ്ട്. ഈ രീതിയിലാണ് മെയിനായിട്ട് വിപണനം നടത്തുന്നുണ്ട്. പിന്നെ നമ്മളെല്ലാം ഹോൾസെയിൽ റേറ്റിലാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. റീറ്റെയിൽ പ്രൈസിൽ ഇവിടെ കൊടുക്കുന്നില്ല, ഹോൾസെയിൽ റേറ്റിലാണ് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ ബൾക്കായിട്ട് കൊടുക്കുന്ന എന്ത് റേറ്റാണോ ആ റേറ്റിൽ തന്നെയാണ് സാധാരണ റീറ്റെയിൽ പ്രൈസ് I mean റീറ്റെയിലായിട്ടും sale നടത്തുന്നത്.
സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള മാസങ്ങൾ പൊതുവെ ഓർക്കിഡുകളിൽ പൂക്കളുടെ സമയമാണ്. ഈ സമയങ്ങളിലായിരിക്കും കൂടുതലും വിപണനം നടക്കുന്നത്. മീഡിയം സൈസ് പ്ലാന്റ് നൂറ് രൂപയ്ക്കും പൂക്കളുള്ള ചെടികൾ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കുമാണ് വിൽക്കുന്നത്. എറണാകുളം ജില്ലയിൽ നിന്ന് തന്നെ നിരവധി ആവശ്യക്കാരാണ് ഓരോ ദിവസവും ചെടികൾക്കായി ബന്ധപ്പെടുന്നത്.
ഡെൻഡ്രോബിയം ഇനത്തിൽപ്പെട്ട ഓർക്കിഡിനാണ് ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ.
ഓർക്കിഡ് ചെടികളെ സംബന്ധിച്ച് ഏറ്റവും അധികം അതിനെ കീട കീടങ്ങളുടെ ഉപദ്രവം വരുന്നുണ്ട്. ഏറ്റവും അധികം ശല്യം ചെയ്യുന്നത് ഒച്ച് ഒച്ചായി ഒച്ചാണ്. പല ടൈപ്പിലുള്ള ഒച്ചുകളുടെ ഉപദ്രവം നമുക്ക് നേരിട്ടിട്ടുണ്ട്. പിന്നീട് വരുന്നത് പുൽച്ചാടി, ബാക്കി പൂ തിന്നുന്ന പൂവ് അല്ലെങ്കിൽ അതിൻ്റെ മുട്ടൊക്കെ തിന്നുന്ന കുറേ വണ്ടുകളുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് നമ്മുടെ നമുക്ക് നേരിടുന്ന തടസ്സങ്ങൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ. ഇതിന് വേണ്ടിയിട്ട് ഒച്ചിനെ നമുക്ക് ശല്യം ഒച്ചിൻ്റെ ശല്യം ഒഴിവാക്കാനായിട്ട് ലീ ലീച്ച് പെല്ല സ്നെയിൽ പെല്ലറ്റുകൾ കിട്ടും. സ്നെയിൽ പെല്ലറ്റുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സ്നെയിൽ പെല്ലറ്റുകൾ ഒരു ഒന്നോ രണ്ടോ ട്രേക്ക് വേണ്ടിയിട്ട് ഒരു പെല്ലറ്റ് എന്നുള്ള രീതിയിലാണ് ഇത് ഉപയോഗിക്കുന്നത്. പിന്നീട് ഈർപ്പത്തിൻ്റെ അളവ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചകിരിച്ചോറ് മാറ്റി, അല്ലെങ്കിൽ ചകിരിയുടെ കട്ട് പീസ് ചകിരികൾ മാറ്റിയിട്ട് കരികളാണ്, ചാർക്കോളിൻ്റെ പീസാണ് ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ മീഡിയമായിട്ട് ഓർക്കിഡ് ചെടികൾ നടുന്നതിൻ്റെ മീഡിയമായിട്ട് ചാർക്കോളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതും നമുക്ക് ഒച്ചിൻ്റെ ഒരു ശല്യം തട ഒരു പരിധി വരെ തടയുന്നതിന് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ബാക്കി ഫ്ലവറായ ചെടികളുടെ പൂവും മൊട്ടും തിന്നാനായിട്ട് വരുന്ന വണ്ടുകളെ അതിന് വേണ്ടിയിട്ട് ഒരു മെഷറായിട്ടാണ് നമ്മൾ മഞ്ഞക്കെണികൾ ഉപയോഗിക്കുന്നത്. മഞ്ഞക്കെണികൾ തൂക്കിയിടുന്നത് കൊണ്ട് ഒരു പരിധി വരെ ഈ വണ്ടുകളുടെയും പ്രാണികളുടെയും ശല്യം നമുക്ക് തടയാൻ സാധിക്കുന്നുണ്ട്. പിന്നെ പുൽച്ചാടിയാണ് മറ്റൊരു ഉപദ്രവമായിട്ട് നമുക്ക് വരുന്നത്. പുൽച്ചാടികൾ വന്നിട്ട് ഓർക്കിഡിൻ്റെ ഇലകളും കൂമ്പുകളും തിന്ന് നശിപ്പിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പെസ്റ്റിസൈഡ്സ് യൂസ് ചെയ്യുന്നുണ്ട്. എക്കാലക്സ് പോലുള്ള പെസ്റ്റിസൈഡ്സാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഫംഗിസൈഡ്, ചെടികളുടെ ഗ്രോത്ത് നമ്മളെപ്പോഴും ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ചെടികൾക്ക് എന്തെങ്കിലും ഗ്രോത്തിൻ്റെ ഇഷ്യൂസോ അങ്ങനെ അല്ലെങ്കിൽ മഞ്ഞ അതിൻ്റെ ലീഫിൻ്റെ കളർ മാറുമോ ചെടിയുടെ തണ്ടിൻ്റെ കളർ മാറുകയോ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻ ആണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഫംഗിസൈഡ്സും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്.
ഓർക്കിഡുകളിൽ നിരവധി ഹൈബ്രിഡ് ഇനങ്ങളാണ് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്.
നമ്മളീ കാണുന്നത് ഡെൻഡ്രോബിയത്തിലൊരു മിനിയേച്ചർ വെറൈറ്റിയാണ്. മിനിയേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ അധികം ഷൂട്ട്സ് ഇതിന് എപ്പോഴും എപ്പോഴും ഷൂട്ട്സ് വന്നുകൊണ്ടിരിക്കും. പുതിയ ഷൂട്ട്സ് ഒരുപാട് വന്നുകൊണ്ടിരിക്കും. അതിനകത്തൊക്കെ നിറയെ ഫ്ലവറുമായിരിക്കും. പക്ഷേ ഫ്ലവർ ഫ്ലവറിൻ്റെ എണ്ണം കൂടുതലുണ്ടാവും, പക്ഷേ പൂ ചെറുതായിരിക്കും. അതിൻ്റെ തണ്ടും അതൊക്കെ ചെറുതായിരിക്കും, പക്ഷെ നിറയെ ഉണ്ടാവും. ഒരു കൊലയല്ല, പല അത് ഒന്നിൽ കൂടുതൽ കൊലകൾ എപ്പോഴും ഉണ്ടാവും. ഒന്നിൽ കൂടുതൽ പൂക്കൾ എപ്പോഴും ഉണ്ടാവും. ഒരുപാട് ഷൂട്ട്സ് ഉണ്ടാവും. നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് ഈ മിനിയേച്ചർ വെറൈറ്റീസ്. കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. പിന്നെ ഈ ഒരു പർട്ടിക്കുലർ പ്ലാന്റിൻ്റെ പേര് ആക്ച്വലി ഇതൊരു ഹൈബ്രിഡാണ്. രണ്ട് ചെടികൾ നമ്മൾ ഹൈബ്രിഡ് ചെയ്തേക്കുന്നതാണ്. ഇതിൻ്റെ പേര് കിങ് കോബ്ര ഇൻറ്റു വരാവൻ എന്ന് പറഞ്ഞിട്ട് അതൊരു അതിൻ്റെ ഒരു ഹൈബ്രിഡാണ് ഈ ഒരു പ്ലാന്റ്. ഡെൻഡ്രോബിയത്തിലെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു ചെടിയാണിത്. സോണിയ സോണിയ റാസ്കൽ എന്നാണ് അതിന് പറയുന്നത്. ഇതിൻ്റെ വലിയ പൂക്കളായിരിക്കും, നല്ല വലിപ്പമുള്ള പൂക്കളായിരിക്കും. ഏറ്റവും കൂടുതൽ കട്ട് ഫ്ലവർ അതിൻ്റെ കട്ട് ഫ്ലവറായിട്ട് പോ ഉപയോഗിക്കുന്നത് ഈ ചെടിയാണ്. ഏറ്റവും മാസ്സായിട്ട് പ്രൊഡ്യൂ പ്രൊഡക്ഷൻ നടക്കുന്നത് ഇതാണ് ഏറ്റവും കൂടുതൽ. അത് മാത്രമല്ല ഇതിന് നമുക്ക് ഇത്തിരി ഡിസീസ് റെസിസ്റ്റൻ്റ് ആണ്. ഏത് കാലാവസ്ഥയിലും ഇത് നിലനിന്ന് പോകും. അപ്പം അങ്ങനെ പ്രത്യേകിച്ച് ഒരുപാട് കെയറൊന്നും കൂടാണ്ട് നമുക്ക് വളർത്താൻ പറ്റിയ ഏറ്റവും കോമൺ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒരു ചെടിയാണ്. അത് മാത്രമല്ല വിലയും അത് മറ്റ് ഹൈബ്രിഡ് വെറൈറ്റീനെ നോക്കുമ്പോൾ ഇതിന് വില കുറവാണ്. ആർക്കും വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ്, കാണാൻ തന്നെ ഭംഗിയുള്ളതാണ്. ഇത് കിങ് ഡ്രാഗൺ എന്ന് പറഞ്ഞിട്ട് ഒരു വെറൈറ്റിയാണ് കിങ് ഡ്രാഗൺ. ഇതിൽ തന്നെ പല കളറുകൾ കളറുകൾ ഒരുപാട് ഇതിൽ തന്നെ അവൈലബിളാണ്. അപ്പോൾ പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂക്കൾ വളരെ വലിയ പൂക്കളായിരിക്കും. ഇതിലും വലുതാവും ആക്ച്വലി, പൂവ് ഇതിലും വലുതാവും. നമ്മുടെ ഒരു കൈപ്പത്തിയോളം പകുതിയോളം വലിപ്പം അത്രയും വയ്ക്കുന്നൊരു പൂവാണ്. പക്ഷേ പൂക്കളുടെ എണ്ണം കുറവായിരിക്കും. ഒരു തണ്ടിൽ ഒരു മാക്സിമം ഒരു നാലല്ലെങ്കിൽ അഞ്ച് പൂവ്, അത് മാത്രമേ അത്രയും പൂക്കളെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ളതാണ്, പക്ഷേ പൂക്കളുടെ എണ്ണം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂക്കളുടെ എണ്ണം കുറവായതുകൊണ്ട് അത്ര ഓർക്കിഡിനോട് താല്പര്യമുള്ളവരെ ഇത് വാങ്ങിക്കത്തുള്ളൂ. അല്ലാത്തവർക്ക് പൂവിൻ്റെ എണ്ണം കുറവാന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇത് ഡിമാൻഡ് ഇത്തിരി കുറവുള്ള ഒരു ചെടിയാണ്. ഡെൻഡ്രോബിയത്തിലെ സീസർ വെറൈറ്റി ആണിതെല്ലാം. സീസർ വെറൈറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ പെറ്റൽസ് കുറച്ചുകൂടെ നീളം നീളം കൂടിയിട്ട് ചുരുണ്ട് അല്ലെങ്കിൽ പിരിയായിട്ട് പിരിഞ്ഞ് പിരിഞ്ഞ് വരുന്ന തരത്തിലുള്ള ചെടികളാണ് സീസർ വെറൈറ്റീസ് എന്ന് പറയുന്നത്. ഇത് സീസർ യെല്ലോ ആണ്. സീസർ യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, അങ്ങനെ പല പല വെറൈറ്റീസ് തന്നെ സീസറിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇതും അത്യാവശ്യം ഡിമാൻഡുള്ളതാണ്. ചെടി ഇതൊക്കെ ആക്ച്വലി ഒരു വൺ ഇയർ പ്രായമുള്ള ചെടികൾ, ഒരു വർഷത്തോളം പ്രായമുള്ള ചെടികളാണ്. അപ്പോൾ അതുകൊണ്ടാണ് കുറഞ്ഞു പോകുന്നത്. ചെടിക്ക് പ്രായം കൂടുന്തോറും പൂക്കളുടെ എണ്ണവും കൊലകളുടെ കൊലയുടെ നീളം പൂക്കളുടെ എണ്ണമൊക്കെ കൂടി വരുന്നതാണ്. അപ്പോൾ പൂവുണ്ടായി കഴിഞ്ഞാൽ ഇതുവരെ കാണിച്ച ഡെൻഡ്രോബിയത്തിൻ്റെ ഏത് പൂവായിക്കോട്ടെ, പൂക്കൾ ഉണ്ടാ ഒരു ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസത്തോളം അത് അങ്ങനെ തന്നെ നിൽക്കും. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പൂവിലേക്ക് ഡയറക്റ്റ് വെള്ളം ഒഴിക്കാണ്ട് ശ്രദ്ധിക്കുക, ചുവട്ടിൽ മാത്രം വെള്ളം ഒഴിക്കുക. അങ്ങനെ ആ രീതിയിൽ നമ്മൾ കൊണ്ടു നടക്കുകയാണെങ്കിൽ ഏകദേശം ഒരു മാസത്തോളം ഈ പൂ ഇങ്ങനെ തന്നെ നിൽക്കും. ഇത് ഡെൻഡ്രോബിയത്തിലെ വേറൊരു ഹൈബ്രിഡ് ചെടിയാണ്. ഒരു ബുരാണ ഓറഞ്ച് ആ ഒരു കളറാണ് ഇത് വരുന്നത്. നമുക്കൊരു തീ തീയുടെ കളറ് ഒക്കെയാണ് ആക്ച്വലി ഇത് കിട്ടുന്നത്. ഇതൊക്കെ ആക്ച്വലി ഹൈബ്രിഡ് ചെടികളാണ്. അപ്പോൾ പല കളറുകളും ഉണ്ടാവും. ഓരോ ഇപ്പോൾ രണ്ട് ചെടികളെ തമ്മിൽ ഹൈ ക്രോസ് ബ്രീഡ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ പുതിയൊരു വെറൈറ്റി കിട്ടും. ആ രീതിയിൽ ഡെവലപ്പ് ചെയ്ത് വരുന്ന ചെടികളാണ് ഇതെല്ലാം. അപ്പോൾ ഇതുപോലെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇപ്പോൾ നിലവിലിപ്പം നമുക്കൊരു ഇങ്ങനെ ഒരു അൻപതിന് മുകളിൽ കളറുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇത് ബുരാന ജെയ്ഡ് എന്ന് പറഞ്ഞൊരു ചെടിയാണ്. വളരെയധികം വലിപ്പം വെക്കുന്ന ചെടിയാണ്. ഒരുപാട് പൂക്കളും തരുന്ന ഒരു ചെടിയാണ്. കുറച്ചൊരു മൂന്ന് വർഷം ഒക്കെ പ്രായമായ ചെടിയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വലിയ പൂക്കൾ തരുന്നതാണ്. പൂക്കളുടെ എണ്ണമാണ് കൂടുന്നത്, പൂവിൻ്റെ വലുപ്പമല്ല, പൂക്കളുടെ എണ്ണം ഒരുപാട് കൂടുതൽ കിട്ടുന്ന ഒരു ചെടിയാണ്. അധികം മെയിൻ്റനൻസ് വേണ്ടാത്ത ഒരു ചെടിയാണ്. ബുരാന പിങ്ക് സ്ട്രൈപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ചെടിയാണ്. ഇതിൻ്റെ പ്രത്യേകത ഈ പൂക്കളിൽ കാണുന്ന വര വരകളായിട്ട് കാണുന്ന ആ ഒരു പാറ്റേണാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് വളരെ ഷോർട്ടായിട്ട് നിന്നിട്ട് വളരെയധികം പൂക്കൾ, വലിയ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മുടെ ആദ്യം പറഞ്ഞ ഒരു മിനിയേച്ചർ ടൈപ്പ്, അത് അത് ഓൾമോസ്റ്റ് അതുപോലെ ഇരിക്കുന്ന ഒരു ചെടിയാണ്. ഒരുപാട് ഷൂട്ട്സ് വരും, അതുപോലെ ഒരുപാട് സ്പൈക്സ് വന്ന് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് ഈ പിങ്ക് സ്ട്രൈപ്പ്. പിങ്ക് സ്ട്രൈപ്പ് തന്നെ ഇതിൻ്റെ തന്നെ പല വെറൈറ്റീസ് ഉണ്ട്. ഈ തരം പലതരം പാറ്റേൺ വരുന്ന, അതായത് പെറ്റൽസിൽ പലതരം പാറ്റേൺ വരുന്ന ഒരുപാട് വെറൈറ്റീസ് ഇതിൻ്റെ അവൈലബിളാണ്.
ഓർക്കിഡുകളുടെ ആരോഗ്യത്തിൽ വേരുകൾക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. ആരോഗ്യവും അസുഖങ്ങളും ഇത് വേരുകളിലൂടെയും പ്രകടിപ്പിക്കും.
ഓർക്കിഡിനെ സംബന്ധിച്ച് വേര് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടാണ്. ഓർക്കിഡ് ഒരു എപ്പിഫൈറ്റിക് പ്ലാന്റാണ്. എപ്പിഫൈറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റ് സസ്യങ്ങളെ അതിൻ്റെ നിലനിൽപ്പിനായിട്ട് ആശ്രയിക്കുന്നതാണ്. പക്ഷേ അതിൻ്റെ അതിന് വേണ്ട ഫുഡും ബാക്കി വളങ്ങളും കാര്യങ്ങളും അത് സ്വന്തമായിട്ട് കണ്ടെത്തും. ആ രീതിയിൽ വളരുന്ന ഒരു അതിൻ്റെ അറ്റാച്ച്മെൻറ്റിന് വേണ്ടി മാത്രം മറ്റ് സസ്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു പ്ലാന്റാണ് ഓർക്കിഡ്. അപ്പോൾ മറ്റ് സസ്യങ്ങളില്ലാണ്ട് ഇതിന് നിലനിൽക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഓർക്ക് ഈ വേരുകളിലെ അഗ്രങ്ങൾ, വേരുകൾ നോക്കിക്കഴിഞ്ഞാൽ ഓർക്കിഡിൻ്റെ ശരിക്കും ഇന്ത്യ നമ്മുടെ ഹെൽത്ത് നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റും. അത് എത്രത്തോളം ഹെൽത്തിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഈ വേരിൻ്റെ അറ്റത്തുള്ള അഗ്രഭാഗത്തുള്ള ആ പച്ച കളർ, അതായത് ഗ്രോയിങ് സ്റ്റേ പാർട്സ് കണ്ടു കഴിഞ്ഞാൽ ഗ്രോയിങ്, അത് ആക്ച്വലി ആ പച്ച കളർ കാണുന്നത് അതിൻ്റെ ഗ്രോത്ത് നടക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള പാർട്സ് നമ്മൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നല്ല രീതിയിൽ വളം കിട്ടും, വളങ്ങളും വളം അബ്സോർവ് ചെയ്ത് നല്ല രീതിയിൽ വളർച്ചയുള്ള ഒരു ഓർക്കിഡാണെന്ന് മനസ്സിലാക്കാം. ഇങ്ങനെയല്ല ഈ അഗ്രഭാഗം ഇരുണ്ട് അല്ലെങ്കിൽ ഡ്രൈ ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ വെള്ളം കിട്ടാത്തതുകൊണ്ട് അങ്ങനെ ഡ്രൈ ആയി പോകുന്നതാണ്. ശരിക്കും നമ്മൾ ഓർക്കിഡൊക്കെ വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ ഈ ഒരു കാര്യം ഒരു ഇൻഡിക്കേറ്ററായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
ഓർക്കിഡുകളിൽ കട്ട് ഫ്ലവറുകൾക്ക് വലിയ സാധ്യതകളാണുള്ളത്. അലങ്കാരങ്ങളിൽ ഈ ഓർക്കിഡ് സുന്ദരികളെ വെല്ലാൻ മറ്റാരുമില്ല. ഒരാഴ്ചയോളം കേടാകാതെയിരിക്കുമെന്നത് ഓർക്കിഡുകളുടെ മേന്മയാണ്. അതോടൊപ്പം ലക്ഷണമൊത്ത പൂക്കളെ തിരഞ്ഞെടുക്കുന്നതിലും ഒരുപാട് ശ്രദ്ധിക്കാനുണ്ട്.
അപ്പോൾ ഒരു നാല് തരത്തിലാണ് പോകുന്നത്. Small, medium, large, extra large, അങ്ങനെ ഒരു മൂന്നാല് കാറ്റഗറി പെടുത്തിയിട്ടാണ് പോകുന്നത്. അത് ഈ തണ്ടിൻ്റെ നീളം, പൂവിൻ്റെ എണ്ണം, ഇതൊക്കെ വെച്ചിട്ടാണ് കട്ട് ചെയ്തത്. മിനിമം ഒരു ആറ് ടു എട്ട് അങ്ങനെ അത്രയും മൊട്ടുകൾ ആണ് ഉള്ളതെന്നുണ്ടെങ്കിൽ നമ്മളത് സ്മോൾ കാറ്റഗറിയിലാണ് പെടുന്നത്. അതനുസരിച്ച് പല കാറ്റഗറി ഉണ്ട്. അപ്പോൾ ഇത് ഇപ്പം നമ്മൾ ഈ കട്ട് ചെയ്യാൻ പോകുന്ന ചെടി ഏകദേശം സ്മോൾ സ്മോൾ ആ ഒരു കാറ്റഗറി പെടുന്ന ഒരു തണ്ടാണ് കട്ട് ചെയ്യുന്നത്. പിന്നെ പൂ ഉണ്ടായിക്കഴിഞ്ഞ് മൊത്തം പൂ വിടുന്നതിന് മുമ്പ് ഇത് കട്ട് ചെയ്ത് കൊടുക്കണം. ഏകദേശം ഒരു അമ്പത് തൊട്ട് എഴുപത് എഴുപത്തഞ്ച് ശതമാനം പൂ വിരിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് വിരിഞ്ഞ് അപ്പോഴത്തേക്ക് നമ്മൾ കട്ട് ചെയ്യണം. ബാക്കി കുറച്ച് മുട്ട അതിനകത്ത് നിൽക്കുകയും വേണം. ആ രീതിയിൽ വേണം നമുക്ക് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്ന ഈ ഒരു സ്പൈക്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തം എട്ട് മുട്ടാണുള്ളത്. അതിനകത്ത് ഒരു നാലെണ്ണം മൂന്നെണ്ണം വിരിഞ്ഞ് കഴിഞ്ഞു, നാലാമത്തേത് വിരിഞ്ഞ് തുടങ്ങാൻ പോവാണ്. ഇത് ഏകദേശം നമുക്ക് പെർഫെക്റ്റ്ലി എന്താണ് നമുക്ക് കട്ട് ഫ്ലവറിൻ്റെ ആ ഒരു ഇതിനകത്ത് കാറ്റഗറിയിലേക്ക് പെട്ടാണ്. അത് തന്നെ സ്മോളിലാണ് ഇത് പെടുന്നത്. കാര്യം അധികം വലിപ്പമില്ല, എട്ട് മുട്ടുള്ളതുകൊണ്ട് സ്മോൾ കാറ്റഗറിയിലാണ് പെടുന്നത്. നമുക്കിത് ഏകദേശം കട്ട് ചെയ്യാം. അപ്പോൾ മാക്സിമം ലെങ്ത്ത് കിട്ടാ, സ്പൈക്കിന് മാക്സിമം ലെങ്ത്ത് കിട്ടത്തക്ക രീതിയിൽ നമുക്കത് കട്ട് ചെയ്യണം.
ഈ രീതിയിൽ കട്ട് ചെയ്ത ഫ്ലവർ നമ്മൾ പ്ലാസ്റ്റിക് കവറിലേക്ക് പാക്ക് ചെയ്ത് അതുപോലെ ഒരു കുറച്ച് അപ്പോൾ നമ്മൾക്ക് ഓരോ ഓർഡർ അനുസരിച്ചൊക്കെയാണ് നമ്മളത് കൊടുക്കാറുള്ളത്. അപ്പോൾ ഓരോ ഏജൻസികളുണ്ട്, അവരുമായിട്ട് അവരാണ് ഓർഡർ നമുക്ക് തരുന്നത്. അങ്ങനെ ഓർഡർ അനുസരിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് കട്ട് ചെയ്ത് പ്ലാസ്റ്റിക് കവറിൽ ചെയ്ത് അത് സീൽ ചെയ്ത് മറ്റേ പ്ലാ നമ്മുടെ കാർട്ടൺ ബോക്സിലേക്ക് ആക്കിയിട്ട് അവർക്ക് സപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അവരാണ് പിന്നെ ബാക്കിയുള്ള അതിൻ്റെ സെയിൽസും കാര്യങ്ങളൊക്കെ നടത്തുന്നത്.
ഓർക്കിഡ് ചെടികളെ പരിപാലിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിനെ ക്രമീകരിച്ച് വളർത്തുക എന്നതാണ്. കൃത്യമായ സൂര്യപ്രകാശവും വെള്ളവും ലഭിക്കത്തക്ക വിധത്തിൽ വളർത്തുന്നതിന് ഏറ്റവും അനുയോജ്യമായ ട്രേകൾ ലഭ്യമാണ്.
ഓർക്കിഡ് ഫാമേഴ്സിനിടയിൽ വളരെ സുപരിചിതമായിട്ടുള്ളൊരു ട്രേ ആണിത്. ഓർക്കിഡുകളെ അറേഞ്ച് ചെയ്ത് വെക്കുന്നതിൽ ഏറ്റവും ഇപ്പം നല്ല മാർക്കറ്റിൽ ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റുന്നൊരു ട്രേ ആണ് ഈ വരുന്നത്. ഇത് നാലിഞ്ച് പോട്ടുകൾക്കാണ് ഈ ട്രേ സ്യൂട്ടബിൾ ആയിട്ട് വരുന്നത്. പതിനഞ്ച് പോട്ടാണ് ഈ ഒരു ട്രേയിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റുന്നത്. നമ്മളിത് നമ്മൾ ചെയ്ത് വെക്കുന്നത് വെച്ചാൽ ചെറിയ ചെടികളാണെങ്കിൽ പതിനഞ്ച് ട്രേ ഹോളും, അതായത് ഫില്ല് ചെയ്തിട്ടാണ് ഈ ഒരു ട്രേ ഫില്ല് ചെയ്ത് വെക്കുന്നത്. ചെടികളുടെ വലിപ്പം കൂടുന്നതനുസരിച്ച് എയർ പാസ് കിട്ടാൻ വേണ്ടിയിട്ട് പതിനഞ്ച് പ്ലാന്റ് എന്നുള്ളത് മാറ്റി ഒന്നിടവിട്ടുള്ള ഗ്യാപ്പുകളിലായിരിക്കും ചെടികൾ വെക്കുന്നത്. ഒരു റോയിൽ മൂന്നും കോളം വൈസ് വരുമ്പോൾ അഞ്ച് പ്ലാന്റാണ് നമുക്ക് നോർമലി ഈ ട്രേയിൽ അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റുന്നത്. ഇതിൻ്റെ ലെഗ് ഇവിടെ ലോക്കാവും. അപ്പം ഇത് സ്കിഡായി പോവാതെ അല്ലെങ്കിൽ സ്ലിപ്പായി പോവാതെ നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും. ഈ ട്രേയിൽ ഇത് നാലിഞ്ച് പോട്ടിലാണ് നമ്മൾ പ്ലാന്റ് ചെയ്യുന്നത്, പോട്ട് ചെയ്യുന്നത്. ഈ നാലിഞ്ച് പോട്ട് ഫിക്സ് ആവുന്ന രീതിയിലാണ് ഈ ട്രേയുടെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതാണ് പതിനഞ്ച് പ്ലാന്റ് നമ്മൾ ഫില്ല് ചെയ്തിരിക്കുന്ന ഒരു ട്രേ വരുന്നത്. അപ്പോൾ ചെടികളുടെ വലിപ്പം കൂടുതലാണ്. ഇതിൻ്റെ ചെടികൾ ചെടികൾ ഇതിൽ കൂടി വലുപ്പം വലിപ്പം വന്ന് ഫ്ലവറായി കഴിയുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഗ്യാപ്പ് കുറച്ചുകൂടി കൊടുക്കും, ചെടികൾക്ക് എയർ പാസേജ് കിട്ടാൻ വേണ്ടിയിട്ട്.
ഓർക്കിഡുകളുടെ വളർച്ചയ്ക്ക് താപനില നിയന്ത്രിക്കേണ്ടത് അനിവാര്യമാണ്. മഴമറ കൂടാതെ ഗ്രീൻ ഷെയ്ഡ് നെറ്റും ഇതിനായി ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. ആവശ്യാനുസരണം ക്രമീകരിക്കാൻ കഴിയുന്ന ഇത്തരം ഗ്രീൻ നെറ്റുകൾ ഓർക്കിഡുകളുടെ വളർച്ചയ്ക്ക് വളരെ സഹായകരമാകുന്നുണ്ട്. കൂടാതെ കീടങ്ങളെ നിയന്ത്രിക്കുന്നതിനായി മഞ്ഞക്കെണിയും സ്ഥാപിച്ചിട്ടുണ്ട്. പരിസരം വൃത്തിയായി സൂക്ഷിക്കുക എന്നത് ഓർക്കിഡ് കൃഷിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പരിസരം കുമ്മായം ഉപയോഗിച്ച് അണുനശീകരണം നടത്തണം. ഷെഡിനുള്ളിൽ കളസസ്യങ്ങളെ നിയന്ത്രിക്കുന്നതിനായി വീഡ് മാറ്റുകളും ഇട്ടിട്ടുണ്ട്.
അമ്മ ഇന്ദിരയും ഓർക്കിഡ് കൃഷിയിൽ ഇവരോടൊപ്പമുണ്ട്. തൈകൾ നടുന്നതിനും നനയ്ക്കുന്നതിനും പരിപാലിക്കുന്നതിനുമെല്ലാം അമ്മയും കൂടെയുണ്ട്. മക്കളുടെ ജോലിത്തിരക്കിലും ഓർക്കിഡ് കൃഷിയെ സജീവമായി നിലനിർത്തുന്നത് അച്ഛന്റെയും അമ്മയുടെയും ഇടപെടലുകൾ തന്നെയാണ്.
ഇനി നമ്മൾ പുതിയ ഒരു ചെടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെങ്ങനെയാണ് നമ്മൾ പ്ലാന്റ് ചെയ്യണമെന്നുള്ളതാണ്. ആദ്യം കുറച്ച് ചകി ഇല്ല കരി ഇതിനകത്തേക്ക് വെച്ച് ഇട്ടിട്ട് ചെടി അതിനകത്തേക്ക് ഇങ്ങനെ വയ്ക്കണം. വെച്ച് കഴിഞ്ഞാൽ അത് മറിയാതിരിക്കാനായിട്ട് നമ്മൾ ചുറ്റും കുറേശ്ശെ കുറേ ചകിരിയുടെ അല്ല കരിയുടെ കഷ്ണങ്ങളിങ്ങനെ ഇട്ട് കൊടുക്കുക. ആ ഒത്തിരി ഇടണ്ട, കുറച്ചിട്ട് കഴിഞ്ഞാൽ മതി. കുറച്ചിട്ട് കഴിയുമ്പോൾ ചെടി ഇതിങ്ങനെ നേരെ നിൽക്കും. അത് കഴിഞ്ഞ് നമ്മളൊരു ഫംഗിസൈഡിൽ ഇത് മുക്കി മാറ്റി വയ്ക്കുക. അതുപോലെ പിന്നെ നമ്മൾ റീപോർട്ട് ചെയ്യുന്നത് കുറച്ചുകൂടി വലിയ ചട്ടിയിലാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ആദ്യം കുറച്ച് ചകിരിച്ചോറിട്ട് വയ്ക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് കരിയിടുക. അതിനുശേഷം റീപോർട്ട് ചെയ്യാനുള്ള അതിൻ്റെ വലിയ വേരെല്ലാം നമ്മൾ അത് നമ്മൾ കട്ട് ചെയ്ത് കളയണം.
പിന്നെ വേരിൻ്റെ വലിപ്പം കൂടുതലുണ്ടെങ്കിൽ നീളം കൂടിയ വേരുകൾ കട്ട് ചെയ്ത് കളയുക.
എന്നിട്ടാണ് റിപ്പോർട്ട് ചെയ്യാനടുത്ത് വയ്ക്കുന്നത്. വേര് വേഗം തന്നെ ഉണ്ടായി വന്നോളും. പഴയ വേരുകളൊക്കെ അങ്ങ് പോയി കഴിഞ്ഞാൽ പുതിയ വേരുകളൊക്കെ വേഗം തന്നെ ഉണ്ടായിക്കോളും.
അത് പിന്നെ തണ്ടെന്തെങ്കിലും ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ തണ്ട് അത് മുറിച്ച് കളയുക.
അതും
പഴുത്ത ഇലകളുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളയുക. എല്ലാം വൃത്തിയാക്കിയതിന് ശേഷമാണ് പുതിയ ചട്ടിയിൽ നടുന്നത്.
ക്ലീൻ ക്ലീൻ ആക്കിയിട്ടാണ് നമ്മൾ പുതിയ ചട്ടിയിൽ അതിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ച് കരിയെല്ലാം നമ്മൾ ചുറ്റും ഇട്ട് കൊടുത്ത് ചെടിയൊന്ന് ഉറപ്പിച്ച് നിർത്തുക.
എല്ലാം കഴിഞ്ഞിട്ട് ചെടിയുടെ പേരുള്ള ടാഗ് ഉണ്ടാവും.
ചെടി
ആ ടാഗ് ഈ ഓരോ ചെടിയിലും കെട്ടിവെച്ച് ഏത് ചെടിയാണെന്ന് മാറിപ്പോകാതിരിക്കാൻ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്.
അല്ലെങ്കിൽ നമ്മൾ ഈ സ്പൂൺ ഇതുപോലെ നമ്പർ എഴുതിയിട്ട് ചെടി മാറിപ്പോവാതിരിക്കാനായിട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിടുക. അപ്പോൾ നമുക്ക് പിന്നെ ചെടി മാറില്ല.
ഈ സംരംഭത്തിന് പിന്തുണയായി കട്ട് ഫ്ലവറിന്റെയും ഷേഡ് നെറ്റിന്റെയും ആനുകൂല്യം ലഭിച്ചിട്ടുണ്ട്. കൃഷിഭവന്റെ പൂർണ്ണ പിന്തുണയും നിർദ്ദേശങ്ങളും പ്രോത്സാഹനങ്ങളും ഒപ്പമുണ്ട്.
ഇദ്ദേഹം പല വിധത്തിലുള്ള കൃഷികൾ ചെയ്യുന്നുണ്ട്. രണ്ടേക്കറോളം സ്ഥലത്ത് വാഴ, അതുപോലെ തന്നെ ജാതി, റബ്ബർ, അതുപോലെ തന്നെ കട്ട് ഫ്ലവർ, ഇതിൻ്റെ എല്ലാം കൃഷികൾ അദ്ദേഹം ചെയ്തു വരുന്നു. കൃഷി വകുപ്പിൻ്റേതായ സപ്പോർട്ടുകളെല്ലാം നമ്മൾ നൽകിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിനായി കട്ട് ഫ്ലവറിന് രണ്ട് യൂണിറ്റ് നമ്മൾ നേരത്തെ കൊടുക്കുകയും അതുപോലെ തന്നെ ഇരുന്നൂറ് സ്ക്വയർ മീറ്റർ ഷെയ്ഡ് നെറ്റിൻ്റെ എസ് എച്ച് എം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. നല്ല രീതിയിൽ അദ്ദേഹം കട്ട് ഫ്ലവറിൻ്റെ കൃഷികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അദ്ദേഹത്തിനെ സഹായിക്കാനായി അദ്ദേഹത്തിൻ്റെ രണ്ടും ആൺമക്കളും അതുപോലെ തന്നെ ഭാര്യയും കൂടെ നിൽക്കുന്നുണ്ട്.
കൃഷിയിൽ സാങ്കേതിക സഹായങ്ങളും സാമ്പത്തിക സഹായങ്ങളുമായി കൃഷിവകുപ്പും സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷനും കൂടെയുണ്ട്.
സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ ഭാഗമായിട്ട് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അസിസ്റ്റൻസ് കൊടുത്തിട്ടുണ്ട് ഷെയ്ഡ് നെറ്റിനും കട്ട് ഫ്ലവറിനുമായിട്ട്. കട്ട് ഫ്ലവർ ഒരു യൂണിറ്റ് നമ്മൾ നാൽപ്പതിനായിരം രൂപയാണ് സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ അസിസ്റ്റൻസ് കൊടുക്കുന്നത്. നമ്മൾ വിജയൻ ചേട്ടന് രണ്ട് യൂണിറ്റ് കട്ട് ഫ്ലവറാണ് അസിസ്റ്റൻസ് കൊടുത്തത്, എൺപതിനായിരം രൂപ. അതുപോലെ തന്നെ ഷെയ്ഡ് നെറ്റ് ഇരുന്നൂറ് സ്ക്വയർ മീറ്റർ അസിസ്റ്റൻസ് കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ് സ്ക്വയർ മീറ്റർ ഹില്ലി ഏരിയ വെച്ച് നാനൂറ്റി എട്ട് രൂപയാണ് ഒരു സ്ക്വയർ മീറ്ററിന്. അങ്ങനെ നമ്മൾ ഇരുന്നൂറ് സ്ക്വയർ മീറ്ററിന് എൺപതിനായിരത്തി സംതിങ് അസിസ്റ്റൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കർഷകരെ നമ്മൾ കൃഷിയിലേക്ക് കൊണ്ടുവരാനും അവർക്കുടെ അഭിരുചി അനുസരിച്ച് ചെയ്യാനും നമ്മളിതിന് സ്റ്റേറ്റ് ഹോർട്ടി ഹോർട്ടിക്കൾച്ചർ മിഷൻ എപ്പോഴും കൂടെ ഉണ്ടാവും.
ഓർക്കിഡ് തൈകളുടെ ഇനങ്ങൾ തിരിച്ചറിയുന്നതിനായി തൈകൾ നടുമ്പോൾ തന്നെ ഓരോ ചെടിയിലും കൃത്യമായി ഇനങ്ങളുടെ പേര് അടയാളപ്പെടുത്തി വയ്ക്കും. ഇതിനായി ചാർട്ട് തയ്യാറാക്കി കോഡ് ഉപയോഗിച്ച് ലേബൽ ചെയ്യുകയാണ്. അതിനാൽ ഏത് സമയത്തും ചെടികളുടെ ഇനങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
നമ്മൾ ഓരോ തവണ ചെടി ഓർഡർ ചെയ്യുമ്പോഴും ഇപ്പോൾ ഡെൻഡ്രോബിയത്തിൻ്റെ ആണെങ്കിൽ ഡെൻഡ്രോബിയത്തിൻ്റെ ഒരു മുപ്പതും നാൽപ്പതും വെറൈറ്റീസാണ് നമ്മൾ ഓർഡർ ചെയ്യുന്നത്. ഇതെല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസാണ്. അപ്പോൾ ഇതിനെല്ലാം അവർ, അതായത് നമ്മളിത് ഓർഡർ ചെയ്യുന്ന കമ്പനിക്കാർ അവർ ഇടുന്ന ഒരു പേരുണ്ട്. ആ പേര് ആക്ച്വലി കുറച്ച് വലുതാണ്, നമുക്കത് ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെൻഡ്രോബിയം എപ്പോഴും എല്ലാ ചെടികളും ഏകദേശം ഒരേപോലെയാണ് ഇരിക്കുന്നത്. പൂവായി കഴിഞ്ഞാൽ മാത്രമേ നമുക്കിതിൻ്റെ വ്യത്യാസങ്ങൾ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ അധികം ചെടികൾ, ഇപ്പോൾ നമ്മൾ ഒരു ചെടി തന്നെ ഒരു നൂറ് നൂറ്റമ്പതും ചിലപ്പോൾ അതിന് മുകളിലും നമ്മൾ ഓർഡർ ചെയ്യാറുണ്ട്. ഒരു ചെടിയുടെ ഒരു കളറ് തന്നെ, ഡെൻഡ്രോബിയത്തിൻ്റെ ഒരു കളറ് തന്നെ ഒരു നൂറും അതിന് മുകളിൽ ഓർഡർ ചെയ്യാറുണ്ട്. നൂറ് വെറൈറ്റി, നൂറ് എണ്ണത്തിൽ കൂടുതൽ നമുക്ക് ഓർഡർ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഈ ചെടികൾ തമ്മിൽ മാറി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനെ കാറ്റലോഗ് ചെയ്യുന്നത്. ആക്ച്വലി ഇതെല്ലാം കാറ്റലോഗുകളാണ്. ഇതിനകത്ത് കാണാം ഓരോ വെറൈറ്റി, ഇത് ഓരോ കളറുകളാണ്. ഈ ഓരോ കളറിനും നമ്മൾ ഓരോ കോഡ് കൊടുത്തിട്ടുണ്ട്. ഈ കോഡ് വെച്ചിട്ട് ആ ഓരോ ചെടിക്കും നമ്മൾ ആ കോഡിൽ ലേബൽ ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഓരോ ചെടിയും നമ്മൾ ഈ രീതിയിൽ ലേബൽ ചെയ്തിട്ടുണ്ട്. ആ ലേബൽ ചെയ്തേക്കുന്നത് ആണ് കാണുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഓരോ ചെടിയിലെയും ഓരോ ചട്ടിയിലും നമ്മൾ ഇതേപോലെ ലേബൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈവൻ ഇപ്പോൾ ചെടി ആർക്കെങ്കിലും ചെടി മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിലും കൊടുത്താൽ പോലും അത് ഏത് ചെടിയാണെന്നുള്ളത് നമുക്ക് ഏത് കളർ പൂവാണ് അതിനകത്ത് ഉണ്ടാവണമെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ കാറ്റലോഗും ഇതേപോലെ ഈ ചെടികളിൽ ഈ രീതിയിൽ ലേബലും ചെയ്തേക്കുന്നത്.
ഓർക്കിഡുകളോളം തന്നെ കേരളത്തിൽ കൂടുതൽ ആരാധകരുള്ള മറ്റൊരിനമാണ് ബ്രൊമലിയാഡുകൾ.
ഇപ്പം നമ്മുടെ കേരളത്തിലൊക്കെ കോമൺ കണ്ടുവരുന്നുണ്ട്, കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. നമ്മൾ ബ്രൂംലിയാഡിൻ്റെ കളക്ഷൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു ആറ് വർഷത്തിന് മുകളിലായിട്ടുണ്ട്. ബ്രൂംലിയാഡ് എന്ന് പറയുന്നത് ശരിക്കും ഇതിൽ തന്നെ ഫ്ലവറിങ് വെറൈറ്റീസും ഉണ്ട്, ലീഫി വെറൈറ്റീസും ഉണ്ട്. ഇതിൻ്റെ ഇലകളുടെ ഒരു കളറും അല്ലെങ്കിൽ അതിൻ്റെ ഒരു പാറ്റേണുമാണ് ഇതിനകത്ത് ഏറ്റവും അധികം അട്രാക്ഷൻ വരുന്നൊരു കാര്യം. പിന്നീട് ഇതിനകത്ത് തന്നെ ഗൂസ്മാനിയ വെറൈറ്റീസ് ഉണ്ട് ബ്രൂംലിയാഡിൻ്റെ തന്നെ. ആ ഗൂസ്മാനിയ വെറൈറ്റീസാണ് ഫ്ലവറിങ് പ്ലാ പ്ലാന്റുകൾ. അതിൻ്റെ ഫ്ലവറാണ് അതിൻ്റെ അട്രാക്ഷനായിട്ട് വരുന്നത്. ബാക്കിയുള്ള വെറൈറ്റീസ് എന്ന് പറയുമ്പം അതിൻ്റെ ലീഫാണ് അതിൻ്റെ അട്രാക്ഷൻ വരുന്നതെങ്കിൽ ഗുസ്മാനിയ വെറൈറ്റീസ് വരുമ്പം അതിൻ്റെ ഫ്ലവറാണ് അതിന് അട്രാക്ഷൻ വരുന്നത്. നമ്മൾ നോർമലി ബാക്കി ചെടികളിൽ കാണുന്ന അല്ലെങ്കിൽ അതിൽ കാണാൻ സാധ്യതയില്ലാത്ത വരെ കളറുകളുണ്ട് ഈ ബ്രൂംലിയാർഡിൻ്റെ ഗൂസ്മാനിയ വെറൈറ്റീസിൽ നമുക്ക് കാണാൻ പറ്റും. ഈ വെറൈറ്റീസ് ഓർക്കിഡ് പോലെ തന്നെ ഒരു ഓർക്കിഡിനേക്കാൾ അല്ലെങ്കിൽ ഓർക്കിഡിൻ്റെ ഫ്ലവറിനേക്കാൾ കൂടുതൽ ലൈഫുള്ള വെറൈറ്റീസാണ് ഗൂസ്മാനിയ വെറൈറ്റീസിൻ്റെ വെറൈറ്റീസിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത്. ഒരു ആറ് മാസക്കാലത്തോളം ഈ വെറൈറ്റീസിൻ്റെ ഫ്ലവർ സസ്റ്റെയിൻ ചെയ്യും. അതിൻ്റെ ഒരു നാല് മാസക്കാലത്തോളം അതിൻ്റെ ഫ്ലവറിന് ആ ഇനീഷ്യലി വരുന്ന ആ ഒരു കളറ് തന്നെ ഉണ്ടാവും. പിന്നീട് അത് ഫെയ്ഡായി ഫെയ്ഡായി പോവുകയാണ് സാധാരണ ചെയ്യുന്നത്. ഈ വെറൈറ്റീസ് ഈ ഫ്ലവറിൽ നിന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വരുന്ന ഒരു ടൈപ്പാണ്. നമ്മുടെ അപ്പൂപ്പൻതാടിയൊക്കെ പോലെ തന്നെ ഇതിൽ നിന്നൊരു ഇതിൻ്റെ ഫ്ലവർ മെച്ചുറായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ആറ് മാസക്കാലം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൽ നിന്നൊരു ഫ്ലൈ ചെയ്യുന്ന രീതിയിൽ ഒരു അങ്ങനെയാണ് അതിൻ്റെ സീഡ് അല്ലെങ്കിൽ അത് പ്രൊപ്പഗേഷൻ നടക്കുന്നത്. ഇതിൻ്റെ മെയിനായിട്ട് വരുന്നത് ഇതിന് ഓർക്കിഡുകൾ ഓർക്കിഡുകൾ പോലെ തന്നെ പുതിയ ഷൂട്ട് വരുന്നുണ്ട്. ഈ ഷൂട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ നമ്മൾ നമ്മുടെ ഒരു കൊമേഴ്ഷ്യലായിട്ടുള്ള രീതിയിൽ ചെയ്യുന്നത്. അല്ലാതെ ഇതിൻ്റെ സീഡ് എടുത്തിട്ട് നമ്മൾ ഗ്രോ ചെയ്യുക എന്നുള്ളത് അത് ടൈം കൺസ്യൂമിങ് ആണ്. ആ ഒരു സീഡ് ഒരു ചെറിയൊരു പ്ലാന്റിൻ്റെ സൈസിലേക്ക് വരണമെങ്കിൽ തന്നെ ഏകദേശം ഒരു വർഷക്കാലം താമസം ഉണ്ടാവും. അതിൽ കൂടുതൽ ഗ്രോത്ത് ഇതിൻ്റെ പുതിയ പപ്പ് വരുന്നതിന് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് കഴിയുമ്പം നമുക്ക് ആ ചെടിയുടെ ഗ്രോത്ത് സ്റ്റിമുലേറ്റ് ചെയ്ത് കിട്ടുന്നുണ്ട്.
എയർ പ്ലാന്റുകളുടെയും വലിയ ശേഖരം ഇവിടെയുണ്ട്.
ഇത് എയർ പ്ലാന്റുകളാണ്. ഇതിന് മീഡിയം വേണ്ട, ഇത് എയറിൽ തന്നെ ഗ്രോ ചെയ്യുന്ന ടൈപ്പ് ആയതുകൊണ്ടാണ് ഇതിന് എയർ പ്ലാന്റ് എന്ന് പറയുന്നത്. ഇത് ഹാങ് ചെയ്തോ അല്ലെങ്കിൽ എന്തെങ്കിലും മോൾഡിലോ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ കാണാൻ ഭംഗിയുണ്ടാവും. നോർമലി ഇത് വലുതായി കഴിഞ്ഞാൽ ഒരു സർക്കിൾ ചെയ്തിട്ട് വരുന്ന അതാണ് ഈ ചെടിയുടെ ഒരു നേച്ചർ വരുന്നത്. ഇതിന് ഷൂട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ ബോട്ടം സൈഡിൽ നിന്ന് പുതിയ ചെടികൾ വരും, അതിൽ നിന്ന് അടുത്ത ചെടികൾ വരും. അതങ്ങനെ നമ്മൾ ഹാങ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒരു ബൗൾ ഷേപ്പിലേക്ക് അല്ലെങ്കിൽ ഒരു ബോൾ ഷേപ്പിലേക്ക് മാറി വരും ഈ ചെടികൾ. ഇത് തിലാരൻസിയ അയണാന്ത് അയണാന്ത എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്.
ഓർക്കിഡ് കൃഷി സുന്ദരമാണ്, പക്ഷേ അത്ര തന്നെ കരുതലും ആവശ്യമാണ്. അച്ഛനും അമ്മയും മക്കളും ചേർന്ന ഈ കുടുംബം ഓർക്കിഡുകളുടെ ലോകത്ത് കൂട്ടായ്മയുടെ വിജയം വിരിയിക്കുകയാണ്. കുടുംബമായി സംരംഭം തുടങ്ങാനും വിജയിക്കാനും സാധിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് വിജയനും കുടുംബവും. എല്ലാ കുടുംബങ്ങൾക്കും മാതൃകയായി, പ്രചോദനമായി. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് അഞ്ച് നാല് ഏഴ് ആറ് പൂജ്യം ഏഴ് രണ്ട് ഏഴ് ഒൻപത്, ഒൻപത് നാല് നാല് ആറ് രണ്ട് പൂജ്യം ഒൻപത് ഏഴ് ആറ് മൂന്ന്.